നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AmitSha പാർലമെന്റിൽ ഉറഞ്ഞു തുള്ളുകയാണ്. കേരളത്തെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ ഓരോന്നും തന്നെ പുറത്തു വരുന്നത്. ഏതാണ്ട് പത്ത് മിനിറ്റോളം നീണ്ട തൻ്റെ പ്രസംഗത്തിൽ കേരള സർക്കാരിനെയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റിയെയും ജില്ലാ ഭരണകൂടങ്ങളെയും ഒക്കെ നേരിട്ട് വിമർശിക്കുന്ന വിധത്തിൽ നിരവധി പ- പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. വയനാട്ടിലെ ദുരന്തമുഖത്ത് ജനങ്ങളിപ്പോൾ പകച്ചു നിൽക്കുമ്പോൾ സംസ്ഥാനം മുഴുവനായിട്ട് വയനാടിൻ്റെ രക്ഷയ്ക്കായിട്ട്, വയനാടിൻ്റെ ആശ്വാസത്തിനായിട്ട് കൈകോർക്കുമ്പോഴാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള കുറ്റപ്പെടുത്തൽ ഇപ്പോൾ ആ, ദുരന്ത സമയത്ത് തന്നെ കേരളത്തിനെതിരെ ഉണ്ടാകുന്നത്.
Please subscribe our channel.
അദ്ദേഹം പറയുന്നത് എന്തൊക്കെയാണ്, ഒന്ന് കേൾക്കാം അതിലെ ആ പ്രസക്ത ഭാഗങ്ങൾ.
केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी तेईस जुलाई को, सात दिन पहले। फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है। मैं ओडिशा राज्य सरकार के लिए भी, उस वक्त हमारी नहीं थी, नवीन बाबू की थी, हमने सात दिन पहले साइक्लोन का अलर्ट भेजा, सिर्फ एक व्यक्ति मारा गया, वो भी गलती से मारा गया। गुजरात सरकार को हमने साइक्लोन का अलर्ट तीन दिन पहले भेजा, एक पशु भी नहीं मरा साहब। मगर मैं बड़ी विनम्रता के साथ कहना चाहता हूं कि आप जो घिसे पिटे शब्द यहां लेकर आए हैं और डिमांड ही करते जा रहे हैं, अर्ली वार्निंग सिस्टम है। भारत सरकार ने चौदह के बाद अर्ली वार्निंग सिस्टम के लिए दो हज़ार करोड़ रुपया खर्च किया है और इसको साझा किया जाता है। मान्यवर, सात दिन पहले हर राज्य को सूचना भेजी जाती है और वो सूचना साइट पर सबके लिए भी उपलब्ध है, मान्य सांसदों के लिए भी उपलब्ध है। मगर कुछ लोगों को है कि यहाँ की साइटें खोलते ही नहीं है, विदेश की ही खोलते हैं। तो अब विदेश में तो इसकी अर्ली वार्निंग सिस्टम आएगी नहीं, हमारी साइट देखनी पड़ेगी मान्यवर। मैं तो उस उद्देश्य से ही कहता हूं, इसको सुनकर सभी राज्य अलर्ट हो, अर्ली में अलर्ट हो जाए। मेरा किसी को ताना लगाने का आशय नहीं है। वर्षा के लिए अर्ली वार्निंग सिस्टम है, हीट वेव के लिए है, तूफान के लिए है, चक्रवात के लिए है, यहां तक बिजली के लिए भी अर्ली वार्निंग सिस्टम है जो दस मिनट पहले बिजली अक्षांश रेखांक के साथ कहां गिरेगी वो सीधा कल।
നോക്കുക, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ അമിത്ഷാ പറയുന്നത് രണ്ട് തവണ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ്. അതായത് ഈ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി രണ്ട് തവണയായിട്ട് മുന്നറിയിപ്പ് കേരളത്തിന് നൽകി എന്നാണ് പറയുന്നത്. ജൂലൈ ഇരുപത്തി മൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ കേരളത്തിലേക്ക് അയച്ചു. എന്നാൽ സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായിട്ടുള്ള കാലതാമസമാണ് ഈ ദുരന്ത വ്യാപ്തിക്ക് കാരണമായിരിക്കുന്നത്. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല, കേരള സർക്കാർ എന്തു ചെയ്തു തുടങ്ങിയവയൊക്കെയാണ് അമിത്ഷാ ഉന്നയിച്ച ചോദ്യങ്ങൾ. അമിത്ഷാ ഇത്തരത്തിൽ രാജ്യസഭയിൽ ഇങ്ങനെ കേരളത്തെ വിമർശിക്കാനുണ്ടായ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം, കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വയനാട് എം പി ആയിരുന്ന Rahul gandhi, അതുപോലെ Rahul gandhi അടക്കമുള്ളവർ കേന്ദ്രത്തോട് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഈ വയനാടുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചു എന്നുള്ളതാണ്. അതായത് സഭ നിർത്തിവെച്ചുകൊണ്ട് തന്നെ വയനാട്ടിലെ ഈ പ്രശ്നം, ഉരുൾപൊട്ടൽ, അത് ചർച്ച ചെയ്യണമെന്നും ഈ ചർച്ച നടക്കുമ്പോൾ തന്നെ വയനാടിന് വേണ്ട സഹായങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിക്കണമെന്നും ഇതൊരു ദേശീയ ദുരന്തമായിട്ട് തന്നെ കാണണമെന്നും ആ നിലയിലുള്ള ഒരു പിന്തുണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വയനാട്ടിൽ ഉണ്ടാകണമെന്നടക്കമുള്ള ആവശ്യങ്ങളായിരുന്നു Rahul gandhi ഉൾപ്പെടെയുള്ളവർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള എം പിമാരെല്ലാവരും തന്നെ ആവശ്യപ്പെട്ടത്. എന്നാൽ ആ സമയം ഈ വിഷയത്തിന്റെ ഗൗരവം അത് ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്താനാണ് കർണാടകയിൽ നിന്നുള്ള B J P M P ആയിട്ടുള്ള തേജസ്വി സൂര്യ അടക്കമുള്ളവർ ശ്രമിക്കുകയും ചെയ്തത്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു വാദം അമിത്ഷാ ഉന്നയിക്കുന്ന ഏതാണ്ട് അതേ സമയത്ത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ ഈ സംഭവസ്ഥലം സന്ദർശിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായുമൊക്കെ നേരിട്ട വയനാട്ടിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്, കേന്ദ്രസേനയാണ് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറയുകയും ചെയ്യുകയാണ്. ഏതായാലും ആദ്യമേ തന്നെ പറയട്ടെ, വളരെ സ്തുത്യർഹമായിട്ടുള്ള ഒരു സേവനമാണ് വയനാട്ടിൽ നമ്മുടെ കേന്ദ്രസേനയും അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് സംഘവും കരസേനയും എല്ലാം തന്നെ ചെയ്യുന്നത്. ഇന്ത്യൻ ആർമി അടക്കമുള്ളവർ ഇന്നലെ രാത്രി പോലും വിശ്രമമില്ലാതെയാണ് ഈ ബെയിലി പാലം അടക്കം നിർമ്മിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഇതിനിടയിൽ രാഷ്ട്രീയം കളിക്കുന്ന ഈ തരികിട പരിപാടി, അല്ലെങ്കിൽ ഇതിനിടയിൽ ഈ പരസ്പരം ഇങ്ങനെയുള്ള വിഴുപ്പലക്കലുകൾ അത് നടത്തുന്ന ആളുകളെയൊക്കെ നമ്മൾ എന്താണ് ഈ ദുരന്ത സമയത്ത് ചെയ്യേണ്ടത്? എന്താണ് അവരെ നമ്മൾ വിളിക്കേണ്ടത്? അവിടെ കേന്ദ്രസേനയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും മാത്രമൊന്നുമല്ല, സംസ്ഥാന സർക്കാരും ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും ഒന്ന് വിളിച്ചാൽ അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലേക്ക് വരെ ഓടിയെത്താൻ വിളിപ്പുറത്തുണ്ട്. ഈ സംസ്ഥാനത്തെ സന്നദ്ധ സംഘടനകളും മന്ത്രിമാരും കളക്ടർമാരും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ഒക്കെ തന്നെ അവിടെ സഹായത്തിനായിട്ടുണ്ട്. അവർ അവിടേക്ക് സഹായങ്ങളും അതുപോലെ ദുരിതനിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായിട്ട് ഒഴുകിയെത്തുകയാണ്. അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ അതിജീവിച്ചവരാണ് കേരളത്തിലുള്ളവർ.
അതുപോലെ തന്നെ പിന്നീട് വന്ന ചെറിയ പ്രളയങ്ങളെ എല്ലാം തന്നെ നമ്മൾ അതിജീവിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള ഈ സാഹചര്യങ്ങളെയും അതുപോലെ തന്നെ വിമാന അപകടങ്ങളെ പോലും നമ്മൾ അതിജീവിക്കുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും അപ്പോൾ അങ്ങനെ നിവർന്നു നിന്നിട്ടുള്ളവരാണ് മലയാളികൾ. സംസ്ഥാന സർക്കാരും ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഏകോപിപ്പിച്ചുള്ള ചരിത്രമാണ് ഉള്ളത്. അങ്ങനെ ഒരു സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ വലിയ തരത്തിലുള്ള ഒരു അപായ മുന്നറിയിപ്പ് കൊടുത്തിട്ട് അത് അവഗണിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുക? ഏതായാലും അതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പിണറായിയുടെ ആ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേൾക്കുക.
ആ പറയുന്നതിലെല്ലാം ഒരു ഭാഗം വസ്തുതയുണ്ട്, ഒരു ഭാഗം വസ്തുതയല്ലാത്തതുമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ മുന്നറിയിപ്പുകളുടെ കാര്യം. നിങ്ങൾ മാധ്യമങ്ങളുടെ പ്രതിനിധികളാണല്ലോ. എല്ലാ മാധ്യമങ്ങളും ഈ മുന്നറിയിപ്പുകൾ സാധാരണ കൊടുത്ത് കൊടുക്കാറുണ്ടല്ലോ. ഈ പറയുന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ ഞാനിതിനെ മറ്റൊരു രീതിയിൽ എടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നിങ്ങൾക്ക് പ്രത്യേകിച്ചും നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവില്ല, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ.
ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നാണ്. പക്ഷേ ആ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് എന്ത് മുന്നറിയിപ്പായിരുന്നു എന്ന് പറഞ്ഞു? അത് ഓറഞ്ച് അലേർട്ടായിരുന്നു. ഓറഞ്ച് അലേർട്ട് എന്ന് പറഞ്ഞാൽ അതത്ര പ്രശ്നമുള്ള ഒരു അപകട അലേർട്ടല്ല. യെല്ലോ അലേർട്ടുണ്ട്, ഓറഞ്ച് അലേർട്ടുണ്ട്, അത് കഴിഞ്ഞാണ് റെഡ് അലേർട്ട് വരുന്നത്. എന്നാൽ അവിടെ റെഡ് അലേർട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇനി അതുപോലെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു അവർ പുറത്തുവിട്ട മുന്നറിയിപ്പ്. എന്നാൽ ഈ അപകടം നടന്ന സ്ഥലത്ത് എന്താണ് സംഭവിച്ചത്? ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും പെയ്തു. അതായത് കേന്ദ്രം പറഞ്ഞതിന്റെ ഇരട്ടിയോളം മഴ ഇരച്ചെത്തി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ സർക്കാരിന് ഈ മഴ തടയാനായിട്ട് സാധിക്കുമോ അമിത്ഷാജി? ഇങ്ങനെ മഴ ഇരച്ചെത്തിയാൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും അവിടെ. സ്വാഭാവികമായിട്ട് അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കേന്ദ്രത്തിന്റെ ഒരു തരത്തിലുള്ള പഠനത്തിലും അല്ലെങ്കിൽ മുന്നറിയിപ്പിലും ഈ ഭാഗത്ത് റെഡ് അലേർട്ട് ഉണ്ടായിരുന്നില്ല.
ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വയനാട്ടിൽ ഓറഞ്ച് അലേർട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതായത് ഇരുപത്തിമൂന്നിന് ശേഷം ഇങ്ങോട്ടേക്ക് ഓറഞ്ച് അലേർട്ട് പോലും കേന്ദ്രത്തിന്റെ ഒരു ഏജൻസികളും നൽകിയിരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ സ്ഥാപിച്ച കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച അലേർട്ട് പ്രകാരം ഗ്രീൻ അലേർട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കണക്ക് കേന്ദ്ര ജല കമ്മീഷൻ പുറത്തുവിട്ടതാണ്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഇരുവഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ ഒന്നും തന്നെ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. പക്ഷെ ഇവിടെയൊക്കെ പ്രളയമുണ്ടായിട്ടുണ്ട്. മൃതദേഹങ്ങളൊക്കെ തന്നെ ഒഴുകി വരുന്ന വിധത്തിലേക്ക് വലിയ ദുരന്ത സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഈ പുഴകളിൽ ഉണ്ടായത്. ഇതും കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കേന്ദ്രം ഇങ്ങോട്ടേക്ക് എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുമ്പോഴും ആ എൻ ഡി ആർ എഫ് സംഘത്തെ നേരത്തെ തന്നെ കേരളം ആവശ്യപ്പെട്ടത് പ്രകാരം നൽകിയതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൂടി മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ സമയത്ത്, അതായത് എല്ലാവരും ഈ ഒരു ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും മുഴുവൻ അതുപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ ജനതയെ അവരെ ചേർത്ത് പിടിക്കുന്ന തിരക്കിലായിരിക്കുമ്പോൾ പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ വലിയൊരു സഹായം ചോദിച്ച് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ നിരന്തരമായിട്ട് ആവശ്യപ്പെടുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് രണ്ട് ലക്ഷം രൂപയും അൻപതിനായിരം രൂപയൊക്കെ പ്രഖ്യാപിച്ചതിനപ്പുറത്തേക്ക് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് ഇതിനെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇരുന്നൂറ്റി എൺപതിന് മുകളിൽ ആളുകൾ ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇനിയും നൂറുകണക്കിന് ആളുകൾ മരണത്തോടെ മല്ലടിക്കുകയാണ്. നാനൂറോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകാമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആ പത്ത് മിനിറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആ പ്രസംഗ രീതിയോട് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ മലയാളികൾക്കും വിയോജിപ്പുണ്ട്. അതേസമയം കേന്ദ്രം കേരളത്തിനോടൊപ്പമുണ്ട് എന്ന് ഉറപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും മലയാളികൾ സ്വീകരിക്കുന്നുണ്ട്, അത് അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ ഈ സമയം, ഈ ദുരന്ത സമയത്ത് രാഷ്ട്രീയവും മതവും മറന്ന് എല്ലാവരും ഇപ്പോൾ ഒന്നിച്ചു നിൽക്കേണ്ട ഈ സമയം രാഷ്ട്രീയ പക തീർക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉയർത്തുന്നത് അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല, ഒരു ശരിയായ കാര്യമല്ല. അത് അംഗീകരിക്കാനും മലയാളികൾക്ക് കഴിയില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.